അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് തഖുല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. അറിവുകേട് കൊണ്ടോ വിവേകക്കുറവ് കൊണ്ടോ സംഭവിക്കുന്ന അബദ്ധങ്ങളൊക്കെയും പടച്ച റബ്ബ് വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. വിശുദ്ധ റമദാനിൻ്റെ ധന്യമായ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കണ്ടു ചിമ്മി തുറക്കുന്ന വേഗതയിൽ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളും കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഏറെ പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മളൊക്കെ റമദാനിന് വേണ്ടി കാത്തിരുന്നത്, വലിയ സന്തോഷത്തോടു കൂടിയുമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ റമദാൻ മാസം ആഗതമായപ്പോൾ തൻ്റെ സ്വഹാബിമാരെ വിളിച്ചുകൂട്ടി അവർക്ക് സന്തോഷവാർത്ത അറിയിച്ചു. ഖദ് ജാഅക്കും ഷഹ്റുൻ മുബാറകുൻ, ബർക്കത്തുള്ള അനുഗ്രഹീതമായ ഒരു മാസം നിങ്ങൾക്ക് ആഗതമായിരിക്കുന്നു എന്നാണ് പ്രവാചകൻ അവർക്ക് സന്തോഷവാർത്ത അറിയിച്ചത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാര്യം നേടുകയും ആ നേടിയതിൽ കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ബർക്കത്ത് എന്ന് പറയാറുള്ളത്. റമദാൻ മാസത്തിനെ ബർക്കത്തുള്ള മാസം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത്. നമ്മുടെ പരിസരത്തുള്ള ആശുപത്രികളിലൊക്കെ കയറിയാൽ നമുക്ക് കാണാൻ പറ്റും, റമദാൻ മാസത്തെ കാത്തിരുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ആശുപത്രിയുടെ കിടക്കകളിലാണ്. അവരോട് സംസാരിക്കുമ്പോൾ അവർ സങ്കടം പറയും, റമദാനിന് വേണ്ടി ഒരുങ്ങിയതാണ്, പക്ഷെ പെട്ടെന്ന് വന്നതാണ്, എന്താ ചെയ്യാ, അവർക്ക് സങ്കടമാണ്. നമ്മുടെ പള്ളിപ്പറമ്പുകളിലൊക്കെ മണ്ണുണങ്ങിയിട്ടില്ലാത്ത ഖബറുകളുണ്ട്. ആ ഖബറിന്റെ ഉള്ളവരൊക്കെ നമ്മളെപ്പോലെ റമദാനിന് വേണ്ടി കാത്തിരുന്നവരാണ്. പക്ഷേ അവരൊക്കെ പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റമദാനിലേക്ക് പ്രവേശിക്കാനും ആ റമദാനിന്റെ അമലുകളൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
ഈ റമദാൻ മാസത്തിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹുവേ ഇന്ന കാര്യം കൂടി നീ എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ ഈ റമദാൻ മാസത്തെ ധന്യമാക്കുമായിരുന്നു എന്ന് പറയാൻ എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ടോ അള്ളാന്റെ കയ്യിൽ കിട്ടാൻ? അല്ലേ? നമ്മുടെ പള്ളിയിലൊക്കെ നിസ്കരിക്കുമ്പോ കാർപ്പറ്റിലൊക്കെ സുജൂദ് ചെയ്യുമ്പോൾ പേടിയാണ്, ഉറങ്ങിപ്പോവുക. എ സിയുടെ തണുപ്പ്, ഫാനിന്റെ കാറ്റ്, കാർപ്പറ്റിന്റെ പതുപതുപ്പ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിസ്കരിച്ച സഹാബത്ത് മണലിൽ സുജൂദ് ചെയ്തിട്ട് നെറ്റി പൊള്ളിയിട്ട് അവരുടെ തോളിലുള്ള ഷാളിന്റെ ഒരു തല നിലത്ത് വിരിച്ച് അതിലാണ് സുജൂദ് ചെയ്തത് എന്നൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടത് മുഴുവൻ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, ഒരു കുറവും എവിടെയും വരുത്തിയിട്ടില്ല. പക്ഷേ ആ അള്ളാഹുവിന് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഇബാദത്തുകളെ കുറിച്ച് കൂടി നമ്മളൊന്ന് ആലോചിക്കുന്നത് ഏറെ നന്നായിരിക്കും. നമ്മളൊരു മീൻ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ പോയാൽ ആ മീനിങ്ങനെ തുലാസിലേക്ക് വെച്ച് തൂക്കുമ്പോ നമ്മളിങ്ങനെ ഇടക്കിടക്ക് ഇടപെടൂലേ, ദാ ആ മീൻ വേണ്ട, അത് പഴയതാണ്, അത് വേണ്ടട്ടോ, അത് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു ചെറിയ ചെറിയ പരിക്കുള്ള മീന് വരെ നമ്മൾ ഒഴിവാക്കും. ഇരുന്നൂറ് റുപ്യക്ക് മീൻ വാങ്ങുമ്പോഴാണ് ആ ശ്രദ്ധ, നമുക്ക് നല്ലത് മതി അല്ലേ? നമ്മളൊക്കെ ചെയ്തു കൂട്ടിയ അമലുകളുമായി നാളെ പടച്ച റബ്ബിന്റെ മീസാന്റെ മുമ്പിൽ എത്തുമ്പോ പടച്ച റബ്ബെങ്ങാനും പറഞ്ഞാൽ ഏത് നല്ല അമലുകൾ മാത്രം എനിക്ക് മതി, അല്ലാത്തത് എനിക്ക് വേണ്ട, ഒഴിവാക്കിക്കളാം എന്ന് റബ്ബ് പറഞ്ഞാൽ ആ തുലാസിലേക്ക് വെച്ചു കൊടുക്കാൻ എത്ര അമലുകൾ നമ്മുടെ കൈവശമുണ്ട്? ഒരു സുബഹി നിസ്കാരമെങ്കിലും, ഒരൊറ്റ സുബഹിയെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ചത് മുതൽ സലാം വീട്ടുന്നത് വരെ രണ്ട് റക്അത്തെങ്കിലും എൻ്റെ ശ്രദ്ധ നമസ്കാരത്തിൽ മാത്രമായിരുന്നു, അങ്ങനത്തെ നിസ്കാരമുണ്ടെങ്കിൽ ഈ തുലാസിലേക്ക് വെച്ചോ എന്ന് പടച്ചോ പറഞ്ഞാൽ നമ്മൾ വേർത്ത് പോകൂലേ? നമ്മളെടുത്തുണ്ടോ അങ്ങനെ ഒരു അമല്? വക്ക് പൊട്ടാത്ത, തുമ്പിടിയാത്ത, പ്രശ്നങ്ങളില്ലാത്ത പൂർണ്ണമായ ഒരു അമല് അള്ളാഹുവിൻ്റെ മീസാനിലേക്ക് വെച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ബേജാറ്, നമ്മുടെ അലസത, നമ്മുടെ മടി, നമ്മുടെ അറിവുകേട്, പിന്നെ ഇതിനൊക്കെ പുറമെ പിശാച്ചിന്റെ ഒരു പ്രലോഭനം, അത്രയൊക്കെ മതി, പടച്ചോനല്ലേ, പടച്ചോൻ നമ്മളറിയില്ലേ, പടച്ചോനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമലുകളുടെ വലിപ്പവും ഭംഗിയും ചുരുക്കി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വഹാബി, അദ്ദേഹം നെയ്ത്തുകാരനാണ്. നല്ല മനോഹരമായിട്ട് പുതപ്പുകളൊക്കെ നെയ്തെടുക്കും. അദ്ദേഹം ഒരിക്കൽ കുറേ ദിവസങ്ങൾ എടുത്തിട്ട് നല്ല അധ്വാനം കൊണ്ട് മനോഹരമായ ഒരു പുതപ്പ് നെയ്തുണ്ടാക്കി.
ആ പുതപ്പ് വിൽക്കാൻ വേണ്ടി അയാൾ കടയിൽ ചെന്നു. അപ്പൊ പുതപ്പ് വാങ്ങുന്ന ആള് സ്വാഭാവികമായി ആ വാങ്ങുന്ന സാധനത്തിന്റെ വില കുറക്കാൻ വേണ്ടി അതിന്റെ കുറെ ന്യൂനതകൾ കണ്ടെത്തൂലേ? ഒരു വണ്ടിയൊക്കെ വിൽക്കാൻ കൊണ്ടായാലും കുറെ ന്യൂനതകൾ കണ്ടെത്തുമല്ലോ. അതേപോലെ ഇയാൾ ഈ പുതപ്പിന്റെ ചെറിയ തകരാറുകൾ തന്നെ കണ്ടെത്തി. എന്നിട്ട് ഈ സഹാബിയോട് പറഞ്ഞു, നിങ്ങളുടെ പുതപ്പിന് നിങ്ങളാ പറയുന്ന ഭംഗിയൊന്നുമില്ല, അത്ര വിലയൊന്നും കിട്ടൂല, കണ്ടോ, ഇന്ന ഇന്ന തകരാറൊക്കെ നിങ്ങളുടെ പുതപ്പിനുണ്ട്. ആ സ്വഹാബി ഇത്തിരി നേരം ഇങ്ങനെ നിന്നു. പിന്നെ ഒരൊറ്റ കരച്ചിലാണ്. കരച്ചിൽ ശക്തമായ കരച്ചിൽ. ആളുകൂടി, എന്താ ഇയാൾ ഇങ്ങനെ കരയുന്നത്? അപ്പൊ കടക്കാരൻ പറഞ്ഞു, നിങ്ങൾ കരയണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങളുടെ പുതപ്പിന് നല്ല വില തരാം. അദ്ദേഹം പറഞ്ഞു, പുതപ്പിനെ കുറിച്ച് ആലോചിച്ചല്ല ഞാൻ കളഞ്ഞേ, പുതപ്പിന് നിങ്ങൾ കാണിച്ച തകരാറുണ്ടല്ലോ, ആ പുതപ്പെന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മണിക്കൂറുകൾ കൊണ്ട് ആ തകരാറ് തീർക്കാൻ എനിക്ക് പറ്റും. ചെറിയ തകരാറാ, അതെനിക്ക് തീർക്കാൻ പറ്റും. അതല്ല എൻ്റെ പ്രശ്നം. ഞാൻ ഇത്ര ശ്രദ്ധയോടുകൂടി വളരെ ശ്രദ്ധിച്ച് ഒരു പുതപ്പ് നെയ്തിട്ട് ആ പുതപ്പിന്റെ തകരാറുകൾ എത്ര പെട്ടെന്നാ നിങ്ങൾ കണ്ടുപിടിച്ചത്. എന്നാൽ അത്രയൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ ചെയ്ത കുറെ അമലുകളാണ് സ്വത്തായിട്ട് നാളെ പരലോകത്തേക്ക് സ്വർഗം വാങ്ങാൻ എൻ്റെ കയ്യിലുള്ളത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അതാണുള്ളത്. അതും കൊണ്ട് നാളെ പടച്ച റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ നിന്റെ ഈ അമലിന് ഇന്ന തകരാറുണ്ട്, അതെനിക്ക് വേണ്ട, നിന്റെ ഈ അമലിന് ഇന്ന തകരാറുണ്ട്, അത് ഞാൻ എടുക്കൂല എന്ന് പടച്ച റബ്ബ് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവും? തിരിച്ചു വന്നിട്ട് അത് നന്നാക്കിയിട്ട് ചെല്ലാൻ സമയമില്ലല്ലോ, അതിന് റബ്ബ് സമയം തരൂലല്ലോ. എൻ്റെ മുമ്പിൽ നിന്ന് സ്വർഗം അപ്രത്യക്ഷമായി നരകത്തിലേക്ക് ഞാൻ അടുക്കുന്ന ആ ഭീകരമായ നിമിഷമുണ്ടല്ലോ, അതോർത്താണ് ഞാൻ കരഞ്ഞത്. എൻ്റെ സംസാരത്തിൻ്റെ ഈ ഈ പള്ളിയിൽ ഒത്തുകൂടിയ ഈ അസർ നമസ്കാരം നിർവഹിച്ച് അള്ളാഹുവിൻ്റെ വീട്ടിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനയോടുകൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ആരാധനകൾ കൃത്യമാക്കുക. മുക്കും മൂലയുമൊക്കെ പൂർത്തിയാക്കി, ഷർത്തും ഫർളുമൊക്കെ പൂർത്തിയാക്കി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഇബാദത്ത് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ എത്ര വലുതാണ് എന്നതല്ല പ്രശ്നം, ആ ഇബാദത്തുകളിൽ നമ്മുടെ ആത്മാർത്ഥത എത്രയുണ്ട് എന്നതാണ് വിഷയം, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറുല്ലാഹു ഇലാ ഖുലൂബിക്കും. അള്ളാഹ് നിങ്ങളെ കുപ്പായത്തിക്കോ നിസ്കരിച്ചപ്പോ നിങ്ങൾ ലൂയി ഫിലിപ്പിന്റെ കുപ്പായം ഇട്ടത് അല്ലെങ്കിൽ വില കൂടി, ഇതല്ല പടച്ചോ നോക്കുക. യൻളുറു ഇലാ, നമ്മൾ അസർ നിസ്കരിച്ചില്ലേ, തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്ന വരെ നമ്മുടെ ഹൃദയത്തിലേക്ക് പടച്ചോ നോക്കിയാൽ എത്ര ആളുകളുടെ ഹൃദയത്തിലാണ് നിസ്കാരമുള്ളത്?
അങ്ങാടി പോയിട്ടുണ്ട്, സാധനം വാങ്ങിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് വാങ്ങുന്നുണ്ട്, അത് വാങ്ങുന്നുണ്ട്, വീട്ടിൽ പോകുന്നുണ്ട്, നോമ്പ് തുറക്കുന്നുണ്ട്, യാത്രകളുണ്ട്. എത്രയാളുടെ മനസ്സിൽ ഞാൻ ഇപ്പൊ നിസ്കാരത്തിലാണ്, പടച്ചോന്റെ മുമ്പിലാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ അള്ളാഹുവിന് നിസ്കാരം കാണാവുന്ന എത്ര നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ പറ്റിയത് അല്ലേ? അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസോട് കൂടിയാവട്ടെ. എത്ര വലിയ കാര്യമാവട്ടെ, ഇഖ്ലാസിന് വിരുദ്ധമായതുണ്ടോ അള്ളാഹ് കർമ്മം ഒഴിവാക്കും. റസൂലുള്ളാഹിന്റെ അടുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഒരാൾ പറയണേ, റസൂലേ, എനിക്ക് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്യണം, എന്നിട്ടോ എനിക്ക് രക്തസാക്ഷിയാവണം, സ്വർഗം കിട്ടണം, അതുകൊണ്ട് അടുത്ത യുദ്ധത്തിന്റെ സമയത്ത് എന്നെ വിവരമറിയിക്കണം. ചെറുപ്പക്കാരനാണ്, ശക്തനാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിക്കോട്ടെ. അങ്ങനെ അടുത്ത യുദ്ധത്തിന്റെ സമയത്ത് പ്രവാചകൻ അദ്ദേഹത്തെ വിവരമറിയിച്ചു. അദ്ദേഹം വന്നു, യുദ്ധത്തിന് ഒരുങ്ങിയ വന്നത്. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എന്നെ യുദ്ധത്തിന്റെ അണി നിർത്തുമ്പോ മുമ്പ് തന്നെ നിർത്തണം കേട്ടോ. മുമ്പിൽ നിൽക്കുക വലിയ അപകട. ആദ്യം വരുന്ന അമ്പും ആദ്യത്തെ വെട്ടുമൊക്കെ മുമ്പിലാണ് വരിക. പക്ഷെ ഈ സഹാബി മുന്നിൽ നിൽക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതെന്തേ അങ്ങനെ ഒരു ആഗ്രഹം? അപ്പൊ അദ്ദേഹം പറഞ്ഞേ, ഞാന് ഒരു സാധാരണ യോദ്ധാവല്ല, യുദ്ധം എന്ന് കേട്ടപ്പോ വാളുകൊണ്ട് പോകുന്ന യോദ്ധാവല്ല, ഞാൻ യുദ്ധം പഠിച്ച ആളാണ്. യുദ്ധത്തിന്റെ കാര്യത്തിൽ അപാരമായ കഴിവുണ്ട് എനിക്ക്. അതുകൊണ്ട് എന്നെ യുദ്ധത്തിന്റെ മുമ്പിൽ തന്നെ നിർത്തണം. കാരണം എൻ്റെ പോരാട്ട വീര്യം, എൻ്റെ കഴിവ്, യുദ്ധത്തിലെ എൻ്റെ അടവുകൾ, എൻ്റെ ശേഷി, അത് ആളുകൾ കാണണം റസൂലേ. അതുകൊണ്ട് എന്നെ മുമ്പിൽ നിർത്തണം, എന്നിട്ട് എനിക്ക് രക്തസാക്ഷിയാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം അതിന് മറുപടി പറയണമെങ്കിൽ അള്ളാഹുവിൻ്റെ വഹി കിട്ടണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ വഹി, നമ്മളൊക്കെ എല്ലാ വെള്ളിയാഴ്ച ഓതാറുള്ള സൂറത്തുൽ കഹ്ഫ് ഉണ്ടല്ലോ, അതിലെ അവസാനത്തെ ആയത്ത്, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്നും റബ്ബിന്റെ സ്വർഗത്തിലെത്തണമെന്നും റബ്ബിന്റെ കൂലി കിട്ടണമെന്നും ആരാഗ്രഹിക്കുന്നുണ്ടോ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, അവൻ നിർബന്ധമായും സ്വാലിഹായ അമലുകൾ ചെയ്തിരിക്കണം. കുടുംബം വലുതായതുകൊണ്ടോ ബാപ്പ വലിയതായതുകൊണ്ടോ അധികാരം ഉണ്ടായതുകൊണ്ടോ പൈസ ഉണ്ടായതുകൊണ്ടോ ഒന്നും കിട്ടൂല. അവൻ അമൽ ചെയ്തിരിക്കണം. അതിന്റെ കൂടെ അള്ളാഹു ചേർത്ത് പറഞ്ഞ കാര്യം എന്താ അറിയോ? വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിനുള്ള ഇബാദത്തിൽ അവൻ ആരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യണം. ഇയാള് ഈ ചെറുപ്പക്കാരൻ എന്താ പങ്കു ചേർത്തത്?
അയാൾ പങ്കുചേർത്തത് അള്ളാഹുവിൻ്റെ കൂലി കിട്ടണം എന്നതിൻ്റെ കൂടെ ആളുകൾ എൻ്റെ പോരാട്ട വീര്യമൊന്ന് കാണണം, ആളുകൾ എൻ്റെ കഴിവിനെ അംഗീകരിക്കണം എന്ന ഒരാഗ്രഹം കൂടി അയാൾക്കുണ്ടായതാണ് ഇവിടെ അള്ളാഹു ശിർക്ക് എന്ന് വിശേഷിപ്പിച്ചത്. ഷഹാദത്ത്, രക്തസാക്ഷിത്വം ഭയങ്കര സംഗതിയാണ്. പക്ഷെ ആ രക്തസാക്ഷിത്വത്തിന്റെ കൂടെ പോലും ഇങ്ങനെ ഒരു തോന്നലുണ്ടായാൽ ആ അമല് അള്ളാഹ്ക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം പെർഫെക്റ്റ് ആയിരിക്കണം, എത്രമാത്രം സംശുദ്ധമായിരിക്കണം, എത്രമാത്രം കൃത്യമായിരിക്കണം. അപ്പോ റമദാൻ മാസത്തിൽ ചെയ്യേണ്ട പുണ്യകർമ്മങ്ങളെ കുറിച്ചാണല്ലോ ഞാൻ സംസാരിക്കണ്ടേ. അതിൽ ഒന്നാമത്തെ കാര്യം, ഏത് പുണ്യകർമ്മം ചെയ്യുകയാണെങ്കിലും ഇഖ്ലാസോടുകൂടി, ഇഹ്സാനോടുകൂടി, ഈമാനോടുകൂടി ചെയ്യാം. അല്ലെങ്കിൽ വെറും കാട്ടിക്കൂട്ടലാകും, അത് അള്ളാഹ്ക്ക് വേണ്ട. ഇതൊക്കെ പാടെ ഏറ്റിട്ട് നമ്മൾ പടച്ചോന്റെ മുമ്പിലെത്തുമ്പം ഓട്ട വീണ, വക്ക് ചൊളിഞ്ഞ, വക്ക് പൊട്ടിയ കുറെ അമലുകളാണെങ്കിലേ സ്വർഗമെന്ന അനശ്വരമായ ലോകത്തിന് കൊടുക്കാൻ അത് മതിയാവൂല. അപ്പൊ ഈ റമദാനിൽ കുറച്ചാണെങ്കിലും നമ്മളിങ്ങനെ കരാറെടുത്തമായിരിക്ക് ഇടങ്ങേറായി ചെയ്യണ്ട, മടിച്ച് കോട്ടാവിട്ട് ഇടങ്ങേറാവണ്ട. നമ്മൾ നല്ല ആരോഗ്യമുള്ള സമയത്ത് നല്ല ഉന്മേഷത്തോടെ ഏറ്റവും ശുദ്ധമായത് നല്ലത് പടച്ചോന് കൊടുക്കുക. അപ്പോ നമ്മുടെ ഇബാദത്തുകൾ കൃത്യമാവട്ടെ, നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ളതാവട്ടെ, അലസതയില്ലാത്ത മടിയില്ലാത്ത ശ്രദ്ധയോട് കൂടിയുള്ളതാവട്ടെ. ഒന്നാമത്തേത്. രണ്ടാമത്തേത്, റമദാൻ മാസത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആരാധനകൾ, നോമ്പടക്കമുള്ള നമസ്കാരമടക്കമുള്ള സാധാരണ നമ്മൾ ചെയ്യേണ്ട ആരാധനാകർമ്മങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. നമുക്കതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ അനുഷ്ഠിക്കേണ്ട റമദാനിലെ ചില പ്രധാനപ്പെട്ട കർമ്മങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ നോമ്പുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം എന്നാരംഭിക്കുന്ന ആയത്ത് സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്താണ്. ഒന്ന് എട്ട് മൂന്ന്. ഒന്ന് എട്ട് നാലും നോമ്പുമായി ബന്ധപ്പെട്ട ആയത്താണ്. ഒന്ന് എട്ട് അഞ്ചും നോമ്പുമായി ബന്ധപ്പെട്ട ആയത്താണ്. ഒന്ന് എട്ട് ആറ് നോമ്പുമായി ബന്ധപ്പെട്ടതല്ല. ഒന്ന് എട്ട് ഏഴ് നോമ്പുമായി ബന്ധപ്പെട്ടതാണ്. നാല് ആയത്തുകൾക്കിടയിൽ ഒരായത്ത് നോമ്പുമായി ബന്ധപ്പെട്ടതല്ലാത്തത് എന്ന് തോന്നിക്കുന്ന ഒരായത്ത്. ഏതാണ് ആയത്ത്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. മുഹമ്മദ് നബിയെ, എന്നെക്കുറിച്ച് അഥവാ അള്ളാഹുവിനെ കുറിച്ച് എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ നീ അവരോട് പറയണം, അള്ളാഹു നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ചോദിക്കുന്നവർക്ക് അള്ളാഹു ഉത്തരം നൽകും. അതുകൊണ്ട് ഉത്തരം ആവശ്യമുള്ളവർ അള്ളാഹുവിനോട് ചോദിക്കട്ടെ എന്ന ആശയത്തിലുള്ള ആയത്ത് ഈ നോമ്പിന്റെ ആയത്തുകൾക്കിടയിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്, റമദാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് എത്തുന്ന, ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന അസുലഭമായ ഒരുപാട് നിമിഷങ്ങൾ ചേർന്നതാണ് ഒരു റമദാൻ മാസം. അതിൻ്റെ രാവും പകലും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാൻ വേണ്ടി പടച്ച റബ്ബ് കാത്തിരിക്കുന്ന മാസമാണത്. അതുകൊണ്ട് റമദാനിൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനകൾ, നോമ്പ് തുറക്കാനാവുമ്പോഴുള്ള പ്രാർത്ഥന. ഈ നോമ്പ് തുറക്കാനൊക്കെ ആവുമ്പോഴേ വെറുതെ വർത്താനം പറഞ്ഞിരിക്കും ചില ആൾക്കാർ. ഭക്ഷണത്തിൻ്റെയൊക്കെ മുമ്പിൽ ഇക്കുറി വത്തക്ക ഉഷാറാണ്, കുഴപ്പമില്ല, മുന്തിരി വല്ല മെച്ചല്ല, കോഴിക്കൊക്കെ ഇപ്പം എന്താ വില, വെറുതെ നാട്ടു വർത്താനം പറയാം. ആ സമയത്തിൻ്റെ വില എത്ര നിങ്ങൾക്കറിയാം? നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ആ സമയത്തിൻ്റെ വില ഭയങ്കരാണ്, അത് പിന്നെ കിട്ടൂല. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ഭക്ഷണം, നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുമ്പിൽ ഇരിക്കുക, നമ്മുടെ മക്കളൊക്കെ ഇരിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറയാം. മക്കളോട് പറയാം, മക്കളെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ ഈ നിയമത്തൊക്കെ നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, അവർക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് കേട്ടോ ഏറ്റവും വലിയ ആരാധന. എന്തൊക്കെ ഭയപ്പെടുത്തുന്ന വാർത്തകളാ നമ്മുടെ ചുറ്റുഭാഗത്ത് നമ്മൾ കേൾക്കുന്നതല്ലേ. ഞാൻ ഈ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മാസപ്പിറവി രണ്ട്, ഒരു വിഭാഗം നേരത്തെ മാസം ഉറപ്പിച്ച വിഭാഗമുണ്ട്, എന്നാൽ മാസം കാണണമെന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ടല്ലോ. അപ്പൊ ഇതിന് രണ്ടും രണ്ടാവുമെന്ന് ബേജാറ് നമുക്കൊക്കെ ഉണ്ട്. അപ്പോ മാസപ്പിറവിയെ വിവരം അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോഴാണ് ആ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടു, എല്ലാ ഖാദിമാരും ചൊവ്വാഴ്ച റമദാൻ ഒന്നായിട്ട് ഉറപ്പിച്ചു. വലിയ സന്തോഷമായി. ആ സന്തോഷത്തിന് ഒരര മിനിറ്റ് ദൈർഘ്യം ഉണ്ടായതുള്ളൂ. അതിൻ്റെ മേലെ വലിയൊരു വാർത്ത പിന്നെ സി എ എ നടപ്പാക്കാൻ തീരുമാനിച്ചു എന്ന വാർത്ത. നമ്മുടെ സന്തോഷം അങ്ങനെ തന്നെ, പേടിയോണ്ടല്ല, പക്ഷെ ആ സന്തോഷത്തിന്റെ മേൽ ഒരു കാർമേഘം പോലെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, രോഗം, സാമ്പത്തികം, കുടുംബം, മക്കള്, എന്തൊക്കെയല്ലേ നമുക്ക് പറയാനുള്ള പ്രതിസന്ധികൾ. ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഒരു വിശ്വാസിയായ മനുഷ്യന്റെ മോചനം എങ്ങനെയാണ്? രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് നമ്മളെ മോചിപ്പിക്കാൻ കഴിയും? ഏതെങ്കിലും വ്യക്തികൾക്ക് നമ്മളെ മോചിപ്പിക്കാൻ കഴിയും? നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായ പരിഹാരം പടച്ച റബ്ബിൽ നിന്നാണ്. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞ വാക്കേതാണ്? അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം. അതായത് അർത്ഥം, അല്ലാഹുമ്മ അല്ലാഹുവേ, അന്തസ്സലാം നീയാണ് റബ്ബേ സമാധാനം, വമിൻകസ്സലാം, നിന്നിൽ നിന്നാണ് റബ്ബേ സമാധാനം. വേറെ എവിടുന്നാ നമ്മൾ സമാധാനം പ്രതീക്ഷിക്കുന്നത്? നമ്മൾ ശാന്തിയും സമാധാനവും ചോദിക്കുന്നത് റബ്ബിനോടാണ്. റബ്ബത് പല വഴിക്ക് തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴിക്ക്, നമ്മൾ പ്രതീക്ഷിക്കാത്തവരിലൂടെ അള്ളാഹു അള്ളാഹുവാണ് തരുന്നത്. അപ്പൊ അള്ളാഹുവിനോടാ ചോദിക്കേണ്ടത് കേട്ടോ. ഏത് പ്രക്ഷുബ്ധമായ സമയത്തും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ആരും പേടിക്കണ്ട, നമുക്കൊന്നിനും പേടിക്കണ്ട. ഒരു ഭാഗത്ത് ചെങ്കടല്, മറുഭാഗത്ത് ഫിർഔന്റെ സൈന്യം, അതിന്റെ നടുക്ക് കുടുങ്ങിപ്പോയ മൂസാ നബിയും ബനു ഇസ്രായേലും. ബനു ഇസ്രായേലിൽ മൂസാ നബിയെ ചീത്ത പറഞ്ഞ്, ഏ മൂസ, രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത് ഈ മരണത്തിന്റെ മുഖത്തേക്കാണോ? നീ എന്തിനാ ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്? എല്ലാവരും കൂടി ഒരു നേതാവിനെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ നോക്കാണ്. പക്ഷെ ആ നേതാവ് പതറിയില്ല. ഒറ്റയടിക്ക് അവിടെ മാർഗമല്ല. ഒന്നുകിൽ രാജാവിന്റെ പട്ടാളക്കാരെ വെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ വെട്ടുകൊണ്ട് മരിക്കണം, അല്ലെങ്കിൽ കടലിൽ ചാടി മരിക്കണം. വേറൊരു വഴി പ്രത്യക്ഷത്തിലില്ല. പക്ഷെ മൂസാ നബിയുടെ മറുപടികൾ കേൾക്കണം. കല്ല, നിങ്ങൾ പറയും പോലെ വഴികളൊക്കെ അടഞ്ഞിട്ടില്ല. ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. സയഹ്ദീ, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. അതൊരു വിശ്വാസം. അള്ളാഹുവിന്റെ ദീനിന്റെ പേരിലാണോ നമുക്ക് പ്രയാസമുണ്ടാകുന്നത്? ആ പ്രയാസങ്ങൾക്കുള്ള പരിഹാരം പടച്ച റബ്ബ് കാണിച്ചു തരും. ഇൻ തൻസുറുല്ലാഹ് യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹിന്റെ മാർഗത്തിലാണോ, അള്ളാഹ് നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ കാലുകൾ അള്ളാഹ് ഉറപ്പിച്ചു നിർത്തും. ആ അള്ളാഹുവിലേക്കുള്ള നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് പ്രാർത്ഥനകളിലൂടെയാണ്. നമ്മളെ വീടിന്റെ വലിപ്പം, നമ്മളെ ഡ്രസ്സിന്റെ വില, നമ്മുടെ കാറിന്റെ വിലയൊന്നും അള്ളാഹ്ക്കൊരു പ്രശ്നമല്ല. അള്ളാഹു പറയുന്നത് ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളെ പ്രാർത്ഥന അല്ലെങ്കിൽ പടച്ചോൻ നിങ്ങളെ പരിഗണിക്കുകയല്ല. അള്ളാഹു നമ്മളിൽ ഒരുത്തനെ പരിഗണിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലറിയോ? നമ്മുടെ ബാങ്ക് ബാലൻസ് നോക്കിയിട്ടല്ല, നമ്മുടെ കുടുംബത്തിന്റെ വലിപ്പോ നേതൃത്വം നോക്കിയിട്ടല്ല, നമ്മുടെ പ്രാർത്ഥന എത്രയുണ്ട്. തോനെ പ്രാർത്ഥിക്കാറുണ്ടോ? അള്ളാഹ്ക്ക് ഇഷ്ടേക്കാരം. പ്രാർത്ഥിക്കാത്തോനെ പടച്ചോൻ അഹങ്കാരി എന്നാ വിളിച്ചത്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ അഹങ്കാരം കാണിക്കുന്നവനെ നിന്ദ്യനും നികൃഷ്ടനുമായി ഞാൻ നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന. അപ്പോ തോനെ പ്രാർത്ഥിക്കുക. നോമ്പ് തുറക്കാനാവുമ്പോൾ പ്രാർത്ഥിക്കുക. പലപ്പോഴും നോമ്പ് തുറക്കുമ്പോഴൊക്കെ ആ ബേജാറിൽ വെള്ളം കുടിക്കുമ്പോഴേ ബിസ്മി പോലും ചെല്ലാൻ നമ്മൾ മറന്നുപോകും. കുട്ടികളോടൊക്കെ കുടുംബത്തോടൊക്കെ ബിസ്മി ചെല്ലിപ്പിക്കുക. വലത് കൈ കൊണ്ട് കുടിക്കുക, തിന്നുക. ഒരു കൈ കൊണ്ട് കുടിക്കുക, മറ്റേ കൈ കൊണ്ട് തിന്നുക. ആകപ്പാടെ ബേജാറിൽ എല്ലാവരും പാടെ കൂടി എനിക്ക് കിട്ടൂലേ? ഒന്നും വേണ്ട, വലത് കൈ കൊണ്ട് തിന്നുക, കുടിക്കുക. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥന ചെല്ലുക. അതിനുശേഷം നമ്മൾ അള്ളാഹുവിനോട് ദീർഘമായി പ്രാർത്ഥിക്കുക. രാത്രി നിസ്കാരങ്ങളിലൊക്കെ ദീർഘമായി പ്രാർത്ഥിക്കുക, നിസ്കാരത്തിന് ശേഷം ദീർഘമായി പ്രാർത്ഥിക്കുക. അങ്ങനെ ഇത് പ്രാർത്ഥനയുടെ കൂടെ മാസമാണ്. അപ്പോൾ രണ്ടാമത്തേത് പ്രാർത്ഥനയാണ്. മൂന്നാമത്തേത് വിശുദ്ധ ഖുർആനിന്റെ പഠനമാണ്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് ഖുർആൻ. അതിന്റെ പേരിലാണ് നമ്മൾ ഈ മാസത്തെ ബഹുമാനിക്കുന്നതും നമ്മൾ ഈ മാസത്തിൽ സന്തോഷിക്കുന്നതും. ഫല്യഫ്റഹൂ, സന്തോഷിക്കണമെന്നാണ്. റമളാനിൽ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ വെളിച്ചം. എന്തൊക്കെയാണ് ഖുർആൻ? ഖദ് ജാഅത്തുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഉപദേശമാണത്, വഴിതെറ്റാതിരിക്കാൻ. വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരുപാട് വിഷമങ്ങൾക്കുള്ള പരിഹാരമാണത്. വഹുദൻ, മാർഗദർശനമാണത്. വറഹ്മത്തുൽ ലിൽ ആലമീൻ, വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്താണത് ഖുർആൻ. എന്തൊക്കെയാണ്? എങ്ങനെ ജീവിക്കണമെന്നതിന്റെ ഉപദേശം, സൃഷ്ടാവിൽ നിന്നുള്ള ഉപദേശം, തെറ്റാത്ത ഉപദേശം. നമ്മളൊക്കെ ഉപദേശിക്കാറുണ്ട്, അത് തെറ്റാറുണ്ട്. പക്ഷെ പടച്ചോന്റെ ഉപദേശം തെറ്റൂല, നഷ്ടമുണ്ടാവൂല. അതാണ് രണ്ടാമത്തേത്. ഹൃദയത്തിലെ വേണ്ടാത്ത വിശ്വാസങ്ങൾ, വേണ്ടാത്ത തോന്നലുകൾ, വേണ്ടാത്ത അസ്വസ്ഥതകൾ, അതിനൊക്കെയുള്ള പരിഹാരം ആ ഖുർആനിലുണ്ട്. അതേപോലെ ഹുദൻ, ഈ ലോകത്ത് ഒരുപാട് വഴികളുണ്ട്, അതിൽ ശരിയായ വഴി ഏതാണ്? സമ്പാദ്യം ചെലവഴിക്കുമ്പോ, ഉണ്ടാക്കുമ്പോ, ബന്ധങ്ങളിൽ, വാക്കില്, പ്രവൃത്തിയിലൊക്കെ ശരിയായത് എന്താണ്? അത് കാണിച്ചു തരും ഖുർആൻ. ഹുദൻ മാർഗദർശനമാണത്. വറഹ്മത്തുൻ, അത് കാരുണ്യമാണ്. റബ്ബിന്റെ സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കാരുണ്യമാണ് ഖുർആൻ. ആ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ആ മാസത്തിൽ ഖുർആനുമായിട്ട് നമുക്കൊരു പ്രത്യേക ബന്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ റമദാനിലും ജിബ്രീൽ വരും. എന്തിനറിയോ? അതുവരെ അവതരിപ്പിച്ച ഖുർആനിക വചനങ്ങൾ ജിബ്രീലിന്റെ മുമ്പിൽ പ്രവാചകൻ ഓതിക്കൊടുക്കും. അവസാനത്തെ റമദാൻ ആയപ്പോഴേക്ക് ഖുർആൻ മുഴുവനും അവതരിപ്പിച്ച് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ആ ക്രമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിന് ഓതിക്കൊടുത്തു. നമ്മളൊക്കെ ഓതണം, ഓദിക്കണം അല്ലേ? ഖുർആനിനെ അവഗണിച്ചാലേ ഭയങ്കര ശിക്ഷയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനതയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് നാളെ പരലോകത്ത് പറയുന്ന അള്ളാഹുവേ, ഇവർ ഖുർആനിനെ അവഗണിച്ചവരാണ്. ഇന്ന് നമ്മൾ വാട്സാപ്പിൽ എത്ര മെസ്സേജ് വായിച്ചു, പത്രത്തിൽ എത്ര ലേഖനങ്ങൾ വായിച്ചു, എന്തൊക്കെ വായിച്ചു. ഒരു പേജ് ഖുർആൻ, ഒരു പേജ് മറിച്ചു നോക്കാൻ നേരം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഖുർആനിനെ അവഗണിച്ചവരാണ്. അവർക്കെതിരെ നാളെ പരലോകത്ത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷി പറയുന്ന ഖുർആൻ പറഞ്ഞ്. അപ്പൊ ഖുർആൻ പഠിക്കണം കേട്ടോ. ഖുർആൻ പഠിക്കുക പറഞ്ഞാല് ഒന്ന് ഓതാൻ പഠിക്കുക, രണ്ട്, മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. മൂന്ന്, അതിൻ്റെ അർത്ഥവും ആശയവും പഠിക്കുക. നാല്, ഖുർആൻ ഉറ്റാലോചിക്കുക, അതിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ പോവുക. ഇത് നാലും ഖുർആൻ പഠനത്തിൻ്റെ നാല് ഘട്ടങ്ങളാണ്. ഈ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു. നിങ്ങളിൽ നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരായ മനുഷ്യന്മാര് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നമുക്ക് ശ്രേഷ്ഠരാവാം. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ഈ ലോകത്ത് ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിൻ്റെ അഹിലുകാരാണ്. എന്താ അഹില് പറഞ്ഞാല്? കുടുംബക്കാരാണെന്നല്ലേ. അള്ളാന്റെ കുടുംബക്കാരായ കുറെ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, മൻ ഹും യാ റസൂലുള്ളാഹ്, ആരാ നബി അവര്? അപ്പൊ റസൂൽ പറഞ്ഞു, അഹ്ലുൽ ഖുർആൻ. ഖുർആൻ പഠിക്കാനും അത് വായിക്കാനും അത് മനസ്സിലാക്കാനും അത് മനഃപ്പാഠമാക്കാനൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓര് അള്ളാന്റെ ആൾക്കാരാണെന്നാ പറഞ്ഞേ, അള്ളാന്റെ അഹിലുകാരാണ്. അപ്പോ ഖുർആൻ പഠനത്തിന് നമ്മൾ പ്രത്യേകമായ സമയവും സന്ദർഭവും കണ്ടെത്തി ഖുർആനുമായി നല്ല ഒരു ബന്ധമുണ്ടാക്കുക. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. സദഖ, ധാരാളമായി സദഖ ചെയ്യുക. പ്രവാചകൻ റമളാൻ വന്നാൽ സദഖയുടെ കാര്യത്തിൽ അടിച്ചു വീശുന്ന കാറ്റ് പോലെ. എന്താ അങ്ങനെ പറഞ്ഞാല്? ഒരു കാറ്റ് വീശുമ്പോഴേ ചെറിയ പുൽത്തലപ്പുകളും വലിയ മരത്തിന്റെ തൂമ്പും എല്ലാം തഴുകിയിട്ടേ ആ കാറ്റ് പോവുള്ളൂ. സദഖ ചെയ്യുക, തടസ്സങ്ങളില്ലാതെ സദഖ. ഉണ്ടായിട്ടല്ല, പ്രവാചകനൊന്നുമില്ലേ, പട്ടിണി, എന്നാലും സദഖ ചെയ്ത്. കടം എത്ര ഇടങ്ങേറെ, ഒരു ഉറുപ്പ്യ കൊടുക്കാൻ കഴിയോ? പത്ത് പൈസ പള്ളിക്കൊക്കെ വരുമ്പോഴേ ഒരു ചില്ലറ പൈസ കീശിലിട്ട് വരിക, ആരെങ്കിലൊക്കെ ഉണ്ടാകും, കൊടുക്കുക കൊടുക്കുക കൊടുക്കുക. ആ കൊടുത്തത് നാളെ പരലോകത്ത് നമുക്ക് കിട്ടും. ഇവിടെ ചെലവാക്കിയതൊക്കെ ഇവിടെ കഴിഞ്ഞ് ആ കൊടുത്തതാണ് നമ്മുടേത് എന്ന ബോധത്തോടു കൂടി സദഖ ചെയ്യുക. അതേപോലെ തൗബ, ഇസ്തിഗ്ഫാർ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ പറ്റിയവരാ നമ്മളൊക്കെ, അറിഞ്ഞും അറിയാതെയും തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ഇപ്പോഴും ജീവിതത്തിൽ പാപങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നവരാ. ഈ പാപങ്ങൾക്കൊക്കെ അള്ളാന്റെ അടുക്കൽ ഭയങ്കര ശിക്ഷയാണ്. ആ പാപങ്ങൾ പൊറുക്കാൻ ഏറ്റവും നല്ല മാസമാണ് ഈ റമദാൻ. അതുകൊണ്ട് പാപമോചനത്തിന്റെ, തൗബയുടെ, ഇസ്തിഗ്ഫാറിന്റെ തേട്ടങ്ങൾ വർദ്ധിപ്പിക്കുക. സമയത്തിന്റെ അപര്യാപ്തതയുണ്ട്, കുറേ കാര്യങ്ങൾ പറയാണ്ട്. പക്ഷേ അഞ്ചു മണിക്കപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് ഷോലുകളില്ലേ, എനിക്കും ഒരുപാട് ദൂരെ സഞ്ചരിച്ചെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും, ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, റമദാനിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കുറ്റമറ്റതാവാൻ ആത്മാർത്ഥതയോടുകൂടി ആ കർമ്മങ്ങളെ സമീപിക്കുക. രണ്ടാമത്തേത്, ഖുർആനുമായുള്ള നമ്മുടെ ബന്ധത്തെ ശക്തമാക്കുക. മൂന്നാമത്തേത്, പ്രാർത്ഥനകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. നാലാമത്തേത്, ഇസ്തിഗ്ഫാർ, തൗബ ധാരാളം വർദ്ധിപ്പിക്കുക. അഞ്ചാമത്തേത്, സദഖകൾ വർദ്ധിപ്പിക്കുക.
പിന്നെ എന്തൊക്കെ നന്മയുണ്ടോ? ആകാശത്ത് അള്ള മലക്കുകളെ നിർത്തിയേക്കല്ലേ, ആ മലക്കിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യുന്ന മനുഷ്യരെ മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങൾക്ക് എത്രയും മുന്നോട്ട് പോകാം, നിങ്ങളെ തടയാൻ പിശാചുക്കളില്ല, ആ പിശാചുക്കളെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നന്മ ചെയ്യുന്നവരെ നന്മയുടെ മാർഗത്തിൽ കുതിച്ചുകൊള്ളുക. ഇത് സമയ. റമദാൻ കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല, റമദാൻ കഴിഞ്ഞാൽ ഇങ്ങനെ സാധിച്ചോളല്ല. ഈ റമദാനിൽ നമ്മുടെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട് നന്മകൾക്ക്. അതുകൊണ്ട് നന്മകൾ ധാരാളം ചെയ്യുക. യാ ബാഗിയ ശർരി, തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ അക്സ് കുറച്ചോളൂ, കുറച്ചോളൂ, നിങ്ങൾക്ക് പറ്റും, കുറക്കാൻ പറ്റും. നിങ്ങളെ തെറ്റിലേക്ക് പിടിച്ചു കൊണ്ടുപോയിരുന്ന പിശാചുണ്ടല്ലോ, ആ പിശാചിനെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റുകൾ കുറച്ചോളൂ. ഇതാണ് സമയം. നിങ്ങൾ നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്ന കുറെ തെറ്റുണ്ടല്ലോ, ആ തെറ്റുകളൊക്കെ നിർത്താൻ പറ്റിയ ഏറ്റവും നല്ല സമയതാ. അതുകൊണ്ട് കുറച്ചോളൂ. മലക്കുകൾ പറയുന്നുണ്ട്, കാതുകൊണ്ട് കേൾക്കൂല, ഹൃദയം കൊണ്ട് കേൾക്കാം. തഖ്വയുള്ളവർക്ക് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധമായ റമദാൻ മാസത്തിലെ എല്ലാ നന്മകളും ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. കുറ്റങ്ങളും കുറവുകളും ഒക്കെ പരിഹരിച്ച് അള്ളാഹു നമ്മുടെ നന്മകളെ സ്വീകരിക്കുമാറാവട്ടെ. വലിയ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. തകർത്ത് കളയുന്ന കടബാധ്യതകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരന്മാർക്കൊക്കെ അള്ളാഹു രോഗശമനം നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. തൗബ ചെയ്യാൻ പോലും സമയം കിട്ടാത്ത പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എവിടെ വെച്ച് എപ്പോൾ മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യങ്ങളിലാണ്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് കരുണ കാണിക്കുന്ന, നമ്മൾ തളരുമ്പോൾ നമുക്ക് താങ്ങാവുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളായി നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.